പുണ്യ ശഅബാനിലെ പരിശുദ്ധമായ ബറാഅത്തിന് ശേഷമുള്ള ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത് അല്ലേ? പല ആളുകളും സങ്കടത്തോടെ പറയുന്നൊരു കാര്യമുണ്ട്, ഉസ്താദേ പണ്ടത്തെ പോലെയൊന്നുമല്ല, ഈമാൻ ഇങ്ങനെ വല്ലാതെ കുറഞ്ഞു പോണതുപോലെ, നിസ്കരിക്കാൻ തോന്നുന്നില്ല, അള്ളാഹിനെക്കുറിച്ച് റസൂലുള്ളാഹിനെക്കുറിച്ചൊക്കെ മോശം ചിന്തകൾ പോലും കൽബിൽ വന്നു പോകുന്നത് പോലെ വല്ലാത്ത പേടി തോന്നാൻ, എന്ത് ചെയ്യും, ഈമാനില്ലാതെ മരിച്ചു പോകുന്നുള്ള പേടിയുണ്ട്. മാത്രമല്ല പണ്ടൊക്കെ മാതാപിതാക്കൾ മക്കൾ പറഞ്ഞാലനുസരിക്കണില്ല, വഴികേടിലാണ് എന്നുള്ള സങ്കടങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. ഇന്ന് പറയുന്നത് ഉസ്താദേ എൻ്റെ കുട്ടി അള്ളയില്ല എന്ന് പറയുന്നു, സ്വർഗ്ഗമില്ല, നരകമില്ല, അതൊക്കെ തട്ടിപ്പാണെന്ന് പറയുന്നു. അങ്ങനെ യുക്തിവാദ ചിന്തകൾ കൊണ്ട് എൻ്റെ കുഞ്ഞാകെ നാശത്തിലായി പോയൊരവസ്ഥയാണ്, ഞാൻ എന്ത് ചെയ്യും? നമുക്ക് മനോഹരമായ രണ്ട് പ്രാർത്ഥനകൾ പഠിക്കാം. അതനുസരിച്ച് ജീവിതമൊന്ന് ചിട്ടപ്പെടുത്തി നോക്കിയേ, ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ നമുക്കും നമ്മുടെ മക്കൾക്കും ഒക്കെ പറ്റും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനൊരു യാത്രാമധ്യേയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടാവും അല്ലേ? ശബ്ദമൊക്കെ ക്ലിയറാന്ന് ഞാൻ വിചാരിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ സദസ്സ് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പോൾ പുണ്യ ശഅബാനിലെ വെള്ളിയാഴ്ച രാവാണ് അല്ലേ? വെള്ളിയാഴ്ച രാവിലെ നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട്? ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്യാനുണ്ട്. അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല നിമിഷം, സ്വർഗീയ കവാടങ്ങൾ തുറന്നിടുന്ന നിമിഷം, അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുന്ന നിമിഷം, ഇതൊക്കെ കടന്നു വരുന്നത് ഈ പറയുന്ന വെള്ളിയാഴ്ച രാവിലാണ്, അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴാഴ്ച അസറിന് ശേഷം നമുക്ക് നഖം മുറിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ സൂറത്തുൽ കഹ്ഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയിട്ട് ഒരു യാസീനെങ്കിലും ഓതാൻ കഴിയണം. യാസീൻ ഓതുക. അതുപോലെ സ്വലാത്ത് ധാരാളം. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ്. അവിടുത്തെ പരിശുദ്ധമായ സ്വലാത്തിൻ്റെ മനോഹരമായ ആയത്ത് അള്ളാഹു ഇറക്കിയ മാസമാണ്. അതുപോലെ തന്നെ സ്വലാത്ത് മുത്തുനബി നേരിട്ട് കാണുന്ന നിമിഷങ്ങളാണ്. അപ്പോൾ സ്വലാത്ത് ധാരാളം ചൊല്ലുക. അതുപോലെ നമ്മിൽ നിന്ന് മരണപ്പെട്ട ആളുകളെ പുരുഷന്മാരൊക്കെ കഴിയുമെങ്കിൽ പോയി സിയാറത്ത് ചെയ്യുക. അങ്ങനെയൊക്കെ ധന്യമാക്കേണ്ട വെള്ളിയാഴ്ച രാവും പകലും ഒക്കെയാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. അള്ളാഹു റബ്ബുൽ ആലമീൻ വേണ്ടവണ്ണം അതിൻ്റെ പുണ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ, അതിനെ പരിഗണിക്കാൻ കഴിയുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. പിന്നെ പല മാതാപിതാക്കളും പറഞ്ഞൊരു സങ്കടം ഞാൻ നിങ്ങളോട് പറഞ്ഞു അല്ലേ? എൻ്റെ മോൻ ഉസ്താദെ പണ്ടത്തെ പോലെയൊന്നുമല്ല, അല്ലെങ്കിൽ എൻ്റെ മോള് ഇപ്പോൾ അള്ളാഹിനെ കുറ്റം പറയുന്നു, റസൂലുള്ളാഹിനെ കുറ്റം പറയുന്നു, മാദല്ലാ, അള്ളാഹ് കാത്ത് രക്ഷിക്കട്ടെ കേട്ടോ. ഇതിൽ നമ്മുടെ കോളേജ് ലൈഫ് ഒരു റീസണാണ്. അതിൻ്റെ അതിപ്രധാനമായ കാരണം നമ്മുടെ മക്കൾക്ക് നമ്മൾ ദീൻ കൊടുക്കണില്ല എന്നാണ്. കേവലം 5ാം ക്ലാസ് 6ാം ക്ലാസ് പോട്ടെ, 10ാം ക്ലാസ് മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം തീരുന്നൊരു സംഗതിയൊന്നുമല്ല. മദ്രസയിൽ പോയി എന്തെങ്കിലുമൊക്കെ വെറുതെ പഠിച്ചു എന്നതുകൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല. ആ മദ്രസയിൽ പഠിച്ചത് എങ്ങനെ നമ്മൾ ജീവിതത്തിൽ നടപ്പാക്കുന്നു, വീട്ടിലെങ്ങനെയാണ് കുട്ടിയുടെ സാഹചര്യം, അതുപോലെ കുട്ടിയുടെ ബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ, ആലിമീങ്ങളുമായിട്ടൊക്കെ ബന്ധമുണ്ടോ, അല്ലെങ്കിൽ നല്ല ദീനുള്ളവരായിട്ടൊക്കെ ബന്ധമുണ്ടോ, ഈ ബന്ധങ്ങളൊക്കെയാണ് കുട്ടിയുടെ ഒരു ഭാവി നിർണ്ണയിക്കണത്. അവൻ കോളേജിൽ ചെല്ലുമ്പോൾ ഇത്തരം തോന്നിവാസങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ ഒരു താല്പര്യം തോന്നുന്നതിന് പകരം അതിനോടൊരു വെറുപ്പ് തോന്നണമെങ്കിൽ അവൻ്റെ കൽബിൽ ഈ പറയുന്ന ബന്ധം അള്ളാഹുവുമായിട്ടുണ്ടാകണം. മനസ്സിലാകുന്നുണ്ടോ? അങ്ങനൊരു സംഗതി ഇല്ലെങ്കിൽ പെട്ടും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗം, അത് വലിയൊരു വിഷയം തന്നെയാണോ അല്ലേ? സോഷ്യൽ മീഡിയയിൽ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കുറേ യുക്തിവാദികളുടെ പ്രസംഗം നമ്മൾ വേഗം കേട്ടു നോക്കും. അപ്പോൾ അവൻ എഴുതിയിട്ടുണ്ടാവും റസൂലുള്ളാഹ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും. നമ്മൾ ആ ക്യാപ്ഷൻ കണ്ട് വേഗം കയറി അങ്ങ് ക്ലിക്ക് ചെയ്യും. എന്നിട്ട് കേട്ട് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഭയങ്കര ടെൻഷൻ. പിന്നെ നിസ്കാരത്തിൽ നിൽക്കുമ്പോഴും റസൂലുള്ളാഹിനെ കുറിച്ച് മോശം ചിന്ത. അതല്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എൻ്റെ ഹബീബ് ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ടതിൽ വെച്ച് അത്യുത്തമരാണ്. ഒരു ന്യൂനതയും പറയാനില്ലാത്ത ലോകത്തിൻ്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ പേരിൽ കള്ളക്കഥകളുണ്ടാക്കി അവിടുത്തെ താറടിച്ച് കാണിക്കുന്ന കുറേ ജന്മങ്ങളുടെ പ്രസംഗങ്ങളൊക്കെ കേൾക്കാൻ പോയിട്ട് ആ ഭാഗത്തേക്ക് പോകുന്നത് പോലും അള്ളാഹു ഇഷ്ടപ്പെടൂലല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ക്ലിക്ക് ചെയ്യാൻ പോലും നിങ്ങൾ നിൽക്കരുത്. മക്കളും കൃത്യമായിട്ട് എന്നെ കേൾക്കുന്ന ഒരുപാട് യുവതി യുവാക്കളുണ്ട്, നിങ്ങൾ ഒരിക്കലും അത്തരം പ്രസംഗങ്ങളിലേക്ക് കേൾക്കാൻ പോകരുത്. കാരണം ശൈത്താൻ നമ്മളെ പിടിച്ചോണ്ട് പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ അള്ളാഹ് നമ്മളോട് ചിന്തിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലേ? എന്തോരം സ്ഥലങ്ങളിലാണ് ഖുർആനിൽ അള്ളാഹ് ചിന്തിക്കാൻ പറയുന്നത്. ധാരാളം ചിന്തിക്കാൻ. എന്തിനാ ചിന്തിക്കുന്നത്? എന്തിനാ? ഈ ചിന്തിച്ചിട്ട് നീ അതിൻ്റെ പിന്നിലെ ഒരു സൃഷ്ടാവിനെ നീ കണ്ടെത്തണം. നാഥനായ റബ്ബുൽ ആലമീനെ കണ്ടെത്തണം. അള്ളാഹിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മുമ്പ് ഒരു ചായ കുടിച്ച കഥ പറഞ്ഞിട്ടില്ലേ? ആ ചായപ്പൊടിയിലൂടെ നമ്മൾ യാത്ര ചെയ്ത് ചായ കുടിച്ചപ്പോൾ എനിക്ക് തിരിച്ചറിഞ്ഞത് ഇതൊക്കെ സൃഷ്ടിച്ചൊരു സൃഷ്ടാവിനെയാണ്, അള്ളാഹിനെയാണ്. എല്ലാം ഇവൻ നമുക്കൊരു മൊട്ടുസൂചി ഉണ്ടാക്കാൻ പറ്റുമോ? സ്വന്തമായിട്ട് മൊട്ടുസൂചി ഉണ്ടായി വരുമോ തന്നെ? ഇല്ലല്ലോ. ഒരു മൊട്ടുസൂചി പോലും തന്നെ ഉണ്ടായി വരുന്നില്ല. ഈ ലോകം മുഴുവൻ തന്നെ ഉണ്ടായി, തനിച്ച് വെറുതെ അങ്ങ് ഉണ്ടായതാന്ന് പറയുന്നത് എത്ര വലിയ വിഡ്ഢിത്തമാണത്. ഇതിൻ്റെ പിന്നിൽ ഒരു ക്രിയേറ്റർ അവനുണ്ട്. അതാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ. ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ രാവിലെ മുസ്ലിമായിട്ട് രാത്രി ആകുമ്പോഴത്തേക്ക് കാഫിറായി പോകുന്ന ആളുകൾ. രാവിലെ ജോലിക്ക് പോകണമെന്നാണ്, തിരിച്ചു വരുമ്പോൾ കാഫിറായിട്ട് വരിക. സുബഹി നിസ്കരിച്ച് പോയി തിരിച്ചു വരുമ്പോൾ കാഫിറായിട്ട് വരിക. ചില ആളുകൾ വൈകുന്നേരം മുസ്ലിമായിരിക്കും, മഗ്‌രിബൊക്കെ നിസ്കരിക്കുന്നുണ്ട്, നേരം വെളുക്കുമ്പോൾ കാഫിറായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കാലം ഉണ്ടാവുന്നതാണ്. ആ കാലഘട്ടമാണ് ഇത്. നമ്മൾ സംശയിക്കണം. എത്ര വലിയ അപകടമല്ലേ, എത്ര വലിയ അപകടം അത്. നമ്മുടെ കുഞ്ഞുമക്കൾ, നമ്മളുടെ കുട്ടികൾ കോളേജ് ലൈഫിലൊക്കെ പോയിട്ട് യുക്തിവാദ ചിന്തകളിലേക്ക് നിരന്തരം സോഷ്യൽ മീഡിയയുടെ ഒരു ഭ്രാന്ത് തലയിൽ കയറിയിട്ടേ, എന്തിനാ തട്ടം തലമറക്കണം, എന്തിനാ എൻ്റെ സ്വാതന്ത്ര്യം, അങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ്, ഇതൊക്കെ ഇങ്ങനെ ഹൃദയത്തിൽ കുത്തിക്കൊടുക്കുന്ന പിശാചിൻ്റെ സന്തതികൾ ധാരാളമുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ അത്തരം ആളുകളുടെ ഉപദ്രവത്തിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. റമദാനാണ് നമ്മുടെ കൽബിലേക്ക് വരണത്, നമ്മുടെ അടുത്തേക്ക് വരണത് അല്ലേ? ആ റമദാനിനെ ഭംഗിയായി സ്വീകരിക്കാൻ പറ്റണം. അതിനെന്ത് ചെയ്യണം? കൽബിൽ നിന്ന് ഇത്തരം മോശമായ നിഫാക്കുകളൊക്കെ എടുത്ത് കളയണം.
അപ്പോൾ നമ്മൾ മനസ്സ് ചിട്ടപ്പെടുത്തുന്നതോടൊപ്പം നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദ്വാരക്കണം കേട്ടോ. ഒരു മാതാപിതാക്കളുടെ ദുആ, മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ദുആ, അമ്പിയാക്കളായ ആളുകൾ അവരുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ദുആ പോലെയാണ്, സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. പാപ്പായും ഉമ്മായും മക്കൾക്ക് വേണ്ടിയിട്ട് കരഞ്ഞങ്ങ് ദ്വാരക്കുക, പടച്ചോൻ എൻ്റെ മോനെ നന്നാക്കണേ അല്ല. എപ്പോൾ വഴികേടിലായി പോയിട്ടല്ല, അവന് കൃത്യമായ ദീൻ കൊടുക്കണം. ദീനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതോടൊപ്പം ഈ പ്രാർത്ഥനയുണ്ടാകണം. ഇന്നലെ നമ്മളൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ആ പ്രാർത്ഥന അങ്ങ് ചൊല്ലുക. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്ന പ്രാർത്ഥന അതല്ല കേട്ടോ, നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാ. ഏതായാലും 5 കാര്യങ്ങൾ ഇന്ന് വർദ്ധിച്ചു വരുന്നുണ്ടെന്ന് ചില സ്റ്റഡികളുണ്ട്. ഒന്ന്, മുസ്ലിം സമൂഹത്തിലെ കാര്യം പറയണേ, പണ്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്ന്, ആത്മഹത്യയാണ്. മിണ്ടിയാൽ ആത്മഹത്യ ചെയ്യുന്ന കാലഘട്ടം. എടാ, സമാധാനം അല്ല തരണം, നമ്മളുണ്ടാക്കി ഉണ്ടാകുന്ന സംഗതിയൊന്നുമല്ല. അതിന് അള്ളാഹിനോട് ചോദിക്കണം, അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കണം. നമ്മളെപ്പോഴും പറയാറില്ലേ, കല്യാണത്തിന് മുമ്പ് ചില ആളുകൾ ഇങ്ങനെ വിളി തുടങ്ങും, എൻഗേജ്മെൻറ്റിൻ്റെ പേരിൽ ഒരു ഫോൺ കൊടുത്തിട്ടൊക്കെ വിളി തുടങ്ങും. അത് തനിച്ച ഹറാമാണ്. അപ്പോൾ നമ്മളൊരു ചോദ്യമുണ്ട്, ഉസ്താദ് പരസ്പരം അറിയാൻ വേണ്ടിയിട്ടല്ലേ? ഒരറിയലും നിങ്ങളറിയില്ല. നിങ്ങൾ കല്യാണത്തിന് മുമ്പ് ചിലപ്പോൾ നിക്കാഹ് ചെയ്യണതിന് മുമ്പ് എൻഗേജ്മെൻറ്റ് നടത്തിയിട്ട് 2 കൊല്ലം നിങ്ങൾ തമ്മിൽ സംസാരിച്ചാലും നിങ്ങൾ പരസ്പരം അറിയില്ല. കാരണം എന്താ? നിങ്ങൾക്കിടയിൽ ഒരു മുഖം മൂടി ഉണ്ടാവും. നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോഴാണ് ആ മുഖം മൂടിയൊക്കെ അഴിയുക, അല്ലേ? പ്രേമിക്കുന്ന ആളുകൾ കല്യാണം കഴിച്ചിട്ട് പറയുന്നുണ്ട്, ഓ നീ പ്രേമിച്ചപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, അന്നൊരു മുഖം മൂടി ഉണ്ടായിരുന്നു. നിങ്ങളൊന്നായി കഴിഞ്ഞപ്പോൾ മുഖം മൂടിയില്ലേ, അപ്പോഴാണ് നീ യഥാർത്ഥ നിന്നെ തിരിച്ചറിയുള്ളൂ, അല്ലെങ്കിൽ യഥാർത്ഥ അവളെ തിരിച്ചറിയുള്ളൂ. അല്ലാതെ നീ എത്ര സംസാരിച്ചിട്ടും കാര്യമില്ല മോനെ, അത് ഹറാമാണ്. ഹറാമായ രീതിയിൽ സംസാരിച്ചിട്ട് പിന്നെ ഹറാമായ രീതിയിൽ കല്യാണത്തിലേക്ക് കടന്നാൽ എന്ത് ബർക്കത്തുണ്ടാകാൻ അതിൽ? അപ്പോൾ സമാധാനം ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് ഒരുപാട് ആത്മഹത്യകൾ സംഭവിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വേറെയും ഒരുപാട് കാര്യം, കടം കൊണ്ട് വലഞ്ഞു ആത്മഹത്യ ചെയ്യാൻ. നമ്മളതിൻ്റെ കാരണങ്ങളൊക്കെ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിത ലക്ഷ്യം സമ്പാദിക്കലാണെങ്കിൽ ആ പൈസ ഇല്ലാതാകുമ്പോൾ നമ്മൾ ആത്മഹത്യ ചെയ്തോ അല്ലേ? ജീവിത ലക്ഷ്യം അള്ളയാകണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. രണ്ടാമത്തെ ഒരു കാര്യം വർദ്ധിക്കുന്നത് തൊലാക്കാണ്. തൊലാക്ക്, കുടുംബജീവിതത്തിലെ തൊലാക്ക്. ദേഷ്യം വരുമ്പോൾ തന്നെ നിന്നെ ഞാൻ തൊലാക്ക് ചെയ്ത് കളയും, നിന്നെ ഉപേക്ഷിച്ച് കളയും, ഒരിക്കലും പറയാൻ പാടില്ല. അള്ളാഹ്ക്ക് വെറുപ്പാണ് മക്കളെ, അങ്ങനത്തെ വർത്താനം തന്നെ പറയാൻ പാടില്ല. അതൊക്കെ ഈമാനില്ലായ്മയുടെ പ്രശ്നമാണ് തൊലാക്ക്. മൂന്നാമത്തെ സംഗതികൾ എന്താ? മാതാപിതാക്കളെ കൊണ്ട് വൃദ്ധസദനത്തിലാക്കുക. പണ്ട് പറയായിരുന്നു മുസ്ലിങ്ങളിൽപ്പെട്ട ഒരാളെങ്കിലും കാണിച്ചു തരാമോ എന്നാണ്. ഇന്നെന്തോരം കാക്കന്മാരാ, എന്തോരം മുസ്ലിങ്ങളാണ് വാപ്പാനും ഉമ്മാനും കൊണ്ട് ഈ വൃദ്ധസദനത്തിലാക്കണത്, യത്തീംഖാനയിലാക്കണത്. അള്ളാഹുവരുടെ പൊരുത്തം നമുക്ക് തരുമാറാകട്ടെ. നാലാമത്തെ നിരീശ്വരവാദമാണ്. എത്രയോ മുസ്ലിം കുട്ടികൾ ഇതിൻ്റെ കാരണം ഈ പുത്തൻവാദികൾക്ക് വലിയ പങ്കുണ്ട്. ഒരു ആത്മീയമായ ചിട്ടയിൽ ഇങ്ങനെ മുസ്ലിം ഉമ്മത്ത് പോകുന്നതിനിടയിൽ ഇതിനൊക്കെ നശിപ്പിച്ച് കളയുന്ന കേവലം ബാഹ്യമായ സംഗതിയാണ് ദീനെന്ന് തെറ്റിദ്ധരിപ്പിച്ചു. അള്ളാഹ്ക്ക് ചന്തി വരെ ഉണ്ടാക്കി കൊടുത്തവർ, റസൂലുള്ള വെറും സാധാരണ അറബിപ്പയ്യനാണെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് ഉമ്മത്തിൻ്റെ കൽബിൽ നിന്ന് ആത്മീയതയെ എടുത്തു കളഞ്ഞപ്പോൾ പതിയെ പതിയെ യുക്തിവാദം കടന്നു വരാൻ തുടങ്ങി. യുക്തിചിന്തക്കൊന്നും ദീനിൽ വലിയ സ്ഥാനമൊന്നുമില്ല. ഇവിടെ സ്ഥാനം മഹബത്തിനാണ്, അള്ളാഹിനോടും റസൂലിനോടും സല്ലല്ലാഹു അലൈഹി വസല്ലം, അവരിലേക്കുള്ള മാധ്യമങ്ങളായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളോടുള്ള മഹബത്തിനാണ് ഇവിടെ സ്ഥാനം. അതില്ലാതാകുമ്പോൾ അവൻ യുക്തിവാദിയായി പോകും.
അവസാനമായിട്ട് മയക്കുമരുന്നിൻ്റെ അടിമകളായി മാറുന്ന എത്രയോ മുസ്ലിം കുട്ടികളാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതം മാറണം, നമ്മൾ നന്നായി പ്രവർത്തിക്കണം, നമ്മൾ അമല് ചെയ്യണം. അക്കൂട്ടത്തിൽ നമ്മൾ ദ്വാരക്കണം. എന്താ ദുആ? ഒരു ദുആ പറഞ്ഞുതരാം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ, അല്ലാഹുവേ, യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ തമ്പുരാനെ, സബ്ബിത്ത് ഖുലൂബനാ അലാ ദീനിക്. സബ്ബിത്ത് കൽബി, എൻ്റെ ഹൃദയം എന്നും പറയാം, ഖുലൂബന എന്നും പറയാം. ഞങ്ങളുടെ എന്ന് പറയുമ്പോൾ അതിൽ കെട്ടിയവൻ്റെ ഓർക്കാം, അല്ലെങ്കിൽ ഭാര്യയുടെ ആകട്ടെ മക്കളുടെ ആകട്ടെ, അവർക്കൊക്കെ വേണ്ടി ദുആ ഇതിൽ കടന്നു വരും. അപ്പം മക്കളടക്കം നന്നാക്കാൻ ഈ ദുആ, ഞങ്ങളുടെ ഹൃദയത്തെ നിൻ്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ. ഒരു ഹദീസുണ്ട്, അള്ളാഹുവിൻ്റെ വിരലുകൾക്കിടയിൽ ഇങ്ങനെ തിരിഞ്ഞു മറിയുന്നൊരു സംഗതിയാണ് നമ്മുടെ ഹൃദയം എന്നാണ്. വിരലുകളൊക്കെ ആലങ്കാരികമായിട്ട് വായിക്കണം, അള്ളാഹ്ക്ക് വിരലുണ്ടെന്നൊന്നും പറഞ്ഞു കളയരുത്. അതൊക്കെ ഒരു ആലങ്കാരിക പ്രയോഗങ്ങളാണ്. അപ്പം അത്രമേൽ സിമ്പിളാണ്. അള്ളാഹു ഇങ്ങനെ ഹൃദയം മാറ്റിമറിച്ചുകൊണ്ടിരിക്കും. അള്ളാഹിനോട് ദ്വാരക്കണം, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ തമ്പുരാനെ, എൻ്റെ ഹൃദയത്തെ നീ ദീനിൽ ഉറപ്പിച്ച് നിർത്തണയല്ല, ഞങ്ങളുടെ ഹൃദയത്തെ ദീനിൽ ഉറപ്പിച്ച് നിർത്തണയല്ല. അപ്പോൾ മക്കളുടെയും നമ്മുടെയും ഇണകളുടെയും സന്താനങ്ങളുടെയും ഒക്കെ ഹൃദയത്തെ ദീനിൽ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടി ദ്വാരക്കണം. മറ്റൊരു ഖുർആനികമായ പ്രാർത്ഥനയുണ്ട് അല്ലേ? ഒരുപാട് കാര്യങ്ങൾ മനോഹരമായി നമ്മൾ അള്ളാഹിനോട് ചോദിക്കുമ്പോൾ അക്കൂട്ടത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ട ഒരു പ്രാർത്ഥനയാണ് റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. പടച്ചോനെ, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ, ഞങ്ങൾക്ക് ഹിദായത്ത് തന്നിട്ട് നീ അത് തിരിച്ചെടുക്കുന്നൊരവസ്ഥ ഉണ്ടാകരുത് പടച്ചോനെ. മുസ്ലിമായിട്ടൊക്കെ ജീവിക്കുക, കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ മനങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ, കൽബിലേക്ക് ഇതൊക്കെ ഈ പറയുന്ന യുക്തിവാദമൊക്കെ കയറി വന്നിട്ട് ഇസ്ലാമിൽ നിന്ന് തെറിച്ചു പോകുന്നൊരവസ്ഥ. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്താനുള്ള പ്രാർത്ഥനയാണ്. എന്നിട്ട് വഹാബായ അള്ളാഹിനെ വിളിക്കുകയാണ്. വഹാബ്, അത് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മനോഹരമായ നാമങ്ങളിലൊന്നാണ് വഹാബ്. ഇസ്മുൽ ആലമാണെന്ന് പോലും ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. യാ വഹാബ്, കണ്ടോ? മനസ്സറിഞ്ഞുകൊണ്ട് ഈ രണ്ട് പ്രാർത്ഥനയും 3 തവണ നമുക്കൊന്ന് ചൊല്ലാം അല്ലേ? അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب.
റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. ഈ രണ്ട് ദുആയും നമ്മളെപ്പോൾ ദ്വാരക്കുമ്പോഴും നിസ്കാരശേഷമൊക്കെ ഈ ദുആ ഇങ്ങനെ മനസ്സറിഞ്ഞ് കയറി വരാം. നമ്മളും നമ്മളുടെ ഇണകളും മക്കളും ഒക്കെ കൽബിലുണ്ടാകണം ദ്വാരക്കുമ്പോൾ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? പരിശുദ്ധ റമളാൻ അള്ളാഹു നിർബന്ധമാക്കുന്നത് ഹിജറയുടെ എത്രാമത്തെ വർഷത്തിലാണ്? എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഹിജറയുടെ രണ്ടാം വർഷമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ സിമ്പിളായൊരു ചോദ്യം, പരിശുദ്ധമായ റമളാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? റമളാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? കമൻറ്റ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ പല ആളുകളും ഹദിയ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ ആ സാധുക്കളെ സഹായിച്ചതിൻ്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു പൂർത്തീകരിക്കട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഇതിൻ്റെ മിസിൽ സവാബ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അവിടുത്തെ പൊരുത്തം തരണേ അല്ലാ. ആ മുത്തിനെക്കുറിച്ചൊരു മോശം ചിന്ത ചിന്തിക്കുന്നത് പോയിട്ട് പടച്ചോനെ അങ്ങനെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് നീ തന്ന് പരീക്ഷിക്കല്ലേ തമ്പുരാനെ. നിൻ്റെ ദീനിനോടുള്ള ഏറ്റവും മനോഹരമായ ആത്മീയതയും അതിലൂന്നിയ വിശ്വാസവും ദൃഢതയും എല്ലാം ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണയല്ല. ഞങ്ങളുടെ ഈമാനിന് കാവൽ തരണയല്ല. ഒരു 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 നിമിഷം പോലും, ഒരു അർദ്ധ നിമിഷം പോലും നിൻ്റെ ദീനിൽ നിന്ന് തെറ്റിപ്പോകുന്നൊരവസ്ഥ നീ ഞങ്ങൾക്ക് തരല്ലേയല്ല. പടച്ചവനെ, ഞങ്ങളുടെ റിലീഫ് പദ്ധതിയിലേക്ക് സാധുക്കളായ മനുഷ്യന്മാരെ സഹായിക്കുന്നതിലേക്ക് ഹദിയ ചെയ്ത ധാരാളം ആളുകളുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഇണകളെയും നിസ്കാരമുള്ളവരിൽ പെടുത്തണയല്ല. ഒരുപാട് പരീക്ഷകൾ എഴുതുന്ന മക്കളുണ്ട്, ഉന്നത വിജയം നൽകണയല്ല. തൊഴിലുകളിൽ ബർക്കത്ത് ചെയ്യണയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല. പ്രവാസികളുണ്ട്, എല്ലാവിധ ഹൈറും ബറക്കത്തും നൽകണയല്ല. മക്കളില്ലാത്തവരുടെ കണ്ണുനീർ തുടയ്ക്കണയല്ല. ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നൽകണയല്ല. സ്വന്തമായി വീടില്ലാതെ വല്ലാതെ പ്രയാസത്തിലാണ്, ഹൈറായ ഭവനം നൽകണയല്ല. പരിശുദ്ധ ഭൂമിയിൽ ചെന്ന് ഹജ്ജ് ഉംറയും ചെയ്യാതെ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും പുറത്തു കൊടുക്കണയല്ല. പലരുടെയും ആണ്ടിൻ്റെ ദിവസമാണിന്ന്, നീ എല്ലാവരുടെയും ഖബർ വെളിച്ചമാക്കണയല്ല. ഞങ്ങളാരെയും പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിൻ്റെ ത്വാഅത്തിൽ നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ കൃത്യം 7 മണിക്ക്, അല്ല 7:15-നാക്കാം അല്ലേ, 7:15-ന്. അപ്പോൾ എല്ലാവർക്കും സൗകര്യമായിരിക്കും. 7:15-ന് നമ്മുടെ മജ്‌ലിസ് ഇന്നുണ്ടാവും. എല്ലാവരും പങ്കെടുക്കണം കേട്ടോ, ഒരിക്കലും മാറി നിൽക്കരുത്, നിർബന്ധമായും പങ്കെടുക്കണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.